അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന കിതാബത്ത് പരീക്ഷയുടെ വാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കുന്നത്. ഇൻഷാ അല്ലാ മുൻ വർഷങ്ങളിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ടാകും. അവിടെ നിന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ചോദ്യപേപ്പർ വേണ്ടവർ, പി ഡി എഫ് ആയിട്ട് വേണ്ടവർ ഇൻഷാ അല്ലാ കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാകും. ആ ഗ്രൂപ്പിൽ കയറിയാൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ചോദ്യപേപ്പർ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വായിക്കാം. ഒന്നാമത്തത് പദങ്ങൾ നിർമ്മിക്കുക. ചില അക്ഷരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം? പദങ്ങൾ ഉണ്ടാക്കണം. ഒന്ന് എ, എ വെച്ചിട്ട് എന്താക്കും? എലി. ഏതക്ഷരവും കൊടുക്കണ്ട. അടുത്ത് പോന്നാണ്. അപ്പോൾ നമ്മൾ പോത്ത് എന്ന് എഴുതി. ഇനി ചാ എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്താ? ചായ. അടുത്തത് ഡ, കട. അടുത്തത് ഗ എന്നുള്ളത് മുഖം. ഓക്കെ. അടുത്ത ആറാമത്തെ ഴ വെച്ചിട്ട് പഴം, പുഴ, എന്ത് വേണമെങ്കിലും എഴുതാം. ഴ ഒരു അക്ഷരം അതിലുണ്ടായിരിക്കണം. അങ്ങനെ എന്ത് ചെയ്യണം? കുറച്ച് വാക്കുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ടത്, ഒന്നാമതായിട്ട് ചെയ്യാനുള്ളത്. ഇനി രണ്ടാമത്തെ എന്താ? വാചകം നിർമ്മിക്കുക. ചില പദങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം? വാചകങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ എങ്ങനെ? ഞാൻ, ഞാൻ വെച്ചിട്ടുണ്ടാക്കണം. ഞാൻ കടയിൽ പോയി. അടുത്തത് എന്താണ്? വന്നു എന്നാണ്. അപ്പോൾ ജുനൈദ് പള്ളിയിൽ നിന്നും വന്നു. അടുത്ത് ചോദിച്ചു, ഉസ്താദിനോട്, ഉസ്താദിനോട് ലീവ് ചോദിച്ചു, ഉസ്താദിനോട് ലീവ് ചോദിച്ചു. അടുത്ത് കൊടുത്തു, ഹാഷിറിന് പേന കൊടുത്തു, ഹാഷിറിന് പേന കൊടുത്തു. അപ്പോൾ കൊടുത്തു എന്നുള്ളതാണ് എഴുതേണ്ടത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഈ പദങ്ങൾ വെച്ചിട്ട് വാചകം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഏത് രൂപത്തിലും ഉണ്ടാക്കാം. ഇനി എന്താ? ഹർക്കത്തിടുക. ഇവിടെ മൂന്ന് നാല് ചോദ്യങ്ങൾ, നാലെണ്ണം നാല് ഇത് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഹർക്കത്തിടാം. അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മത്തിക്. ഇത് നമ്മളെ പാഠത്തിൻ്റെ ചില പാഠങ്ങളെ ഹെഡിങ് ആകാം, ചില പാഠങ്ങളുടെ അവസാന അവസാന ഭാഗത്തൊരു കോളത്തിൽ കാണാം എഴുതിയിട്ട് ആ ഭാഗത്തു നിന്നുള്ള രണ്ട് വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മത്തിക്. ഇതിന് ഫത്തും കസ്റും ഒന്നുമില്ലല്ലോ, അപ്പോൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ഇഫ്തഹ് ലി ഈ രൂപത്തിൽ എന്ത് ചെയ്യണം? ഫത്തും കസ്റും ഇട്ട് കൊടുക്കണം. അടുത്ത അസ്സലാത്തു ഖൈറും മിനൻ നൗം, അതും അതുപോലെ തന്നെ ഫത്തും കസ്റും ഇട്ട് കൊടുക്കുക. അടുത്ത ഖുലിൽ ഹഖ വലൗ കാന മുറ, പാഠത്തിൽ പറഞ്ഞ ഹെഡിങ്ങും അതുപോലെ തന്നെ അവസാനത്തെ കോളത്തിലുള്ളതൊക്കെയാണ് ഈ വന്നിട്ടുള്ളത്. അവിടെ നോക്കിയാൽ ഇതിൻ്റെ ശരിക്ക് കാണാൻ പഠിച്ചാൽ മതി, അതിൻ്റെ അർക്കത്തും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ. അടുത്ത ഇറഹമോ മൻ ഫിൽ അർളി, ഇറഹമോ മൻ ഫിൽ അർളി. അപ്പോൾ അതിനൊക്കെ ഫത്തും കസറും എന്താ വെച്ചാൽ അതിൻ്റെ അർക്കത്തിട്ട് കണ്ട് എഴുതുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ഇവിടെ കാണിച്ചു തന്നു ഈ രൂപത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക? ഫത്തും കസറും നമുക്ക് ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കേണ്ട ഭാഗത്ത്. അങ്ങനെ ഓരോന്നും അങ്ങനെ ചെയ്യുക.
ഇനി അടുത്ത് പൂരിപ്പിക്കുകയിൽ അഞ്ച് പതിനഞ്ചാമത്തെ എന്താ? സുബഹാന ഡാഷ് അഅ്ലാ വബിഹംദി, സുബഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദി. പതിനാറ് കഅബ നമ്മുടെ ഡാഷ് ആണ്, കഅബ നമ്മുടെ ഖിബ്ലയാണ്. പതിനേഴ് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ. പതിനെട്ട് നന്മ ചെയ്തവർക്ക് ഡാഷ് ലഭിക്കും. നന്മ ചെയ്താൽ എന്താ ലഭിക്കുക? സ്വർഗം ലഭിക്കും. ഇനി അടുത്തെന്താ? ക്രമത്തിൽ എഴുതുക. പത്തൊൻപത് എന്താ? അള്ളാഹുമ്മ ഫീമൻ ഇഹ്ദിന ഹദൈത്ത്, ഇത് കുനൂത്തിൽ നിന്നുള്ളതാണ്. അപ്പം എങ്ങനെ എഴുതണോ? അള്ളാഹുമ്മ ഇഹ്ദിന ഫീമൻ ഹദൈത്ത്, അള്ളാഹുമ്മ ഇഹ്ദിന ഫീമൻ ഹദൈത്ത്. ഇനി അടുത്ത അള്ളാഹുമ്മ സൊല്ലി വസല്ലിം അലാ മുഹമ്മദ്, അള്ളാഹുമ്മ വസല്ലിം അലാ മുഹമ്മദിൻ സൊല്ലി, ഇങ്ങനെ ഡിസോർഡർ ആയിട്ട് അവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എഴുതാ അള്ളാഹുമ്മ സൊല്ലി വസല്ലിം അലാ മുഹമ്മദ്. ഇരുപത്തിയൊന്ന് അള്ളാഹുമ്മ ദുനൂബി ഇഗ്ഫിർ ലീ. അപ്പം അങ്ങനെ ചെയ്തോ അള്ളാഹുമ്മ ഗഫിർ ലീ ദുനൂബി, അള്ളാഹുമ്മ ഗഫിർ ലീ ഗഫിർ ലീ ദുനൂബി, അങ്ങനെ എഴുതി കൊടുക്കുക. അടുത്തത് ഇരുപത്തിരണ്ട് ജാബിറുൻ ആയിഷത്തുൻ വലതുൻ ഉമ്മുഹു. അപ്പം അങ്ങനെ ഇതാ ജാബിറുൻ വലതുൻ, ജാബിർ ആൺകുട്ടിയാണ്, ഉമ്മുഹു ആയിഷ, അവൻ്റെ ഉമ്മാരാണ് ആയിഷയാണ്. ആ രൂപത്തിൽ അത് എഴുതുക. അറബി പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണ്, അറബി പാഠത്തിനെ ബേസ് ചെയ്തിട്ടാണ് ആ ചോദ്യം വന്നിട്ടുള്ളത്. ഇനി അടുത്ത് നോക്കി എഴുതുക എന്നുള്ളത് അവിടെ കൊടുത്തിക്കണതാ ഇത് അതേ രൂപത്തിൽ ഇങ്ങോട്ട് എടുത്ത് എഴുതുക എന്നുള്ളത്. എപ്പോ എപ്പോഴും ദുആ ചെയ്യണം, എപ്പോഴും ദുആ ചെയ്യണം, അതേപോലെ അങ്ങോട്ട് എടുത്ത് എഴുതുക. അടുത്ത മാതാപിതാക്കളെ അനുസരിക്കണം, അത് ഇവിടേക്ക് എഴുതുക. അള്ളാഹു തആലയാണ് സൃഷ്ടാവ്, അത് ഇവിടേക്ക് എഴുതുക. വഖിനി ശർറമാ ഖളൈസ്, ഇവിടേക്ക് എന്ത് ചെയ്യുക? ഹർക്കത്ത് അക്ഷരങ്ങൾ ഒന്നും തെറ്റാതെ കാരണം വളരെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഇനി അടുത്ത് ശരിയായത് എടുത്ത് എഴുതുകയാണ്. സ്വലാത്ത്, നിസ്കാരം എന്ന് പറഞ്ഞാൽ സ്വലാത്ത് ഇതിലുണ്ട്. ഏതാണ് ഈ കാണുന്നതാണ്, ഈ രൂപത്തിൽ എഴുതുകയാണ് സ്വലാത്ത് യഥാർത്ഥ രൂപം. അടുത്തത് ഫാത്തിഹ, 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 ഫാത്തിഹ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിലേതാ? ഒന്നാമത്തതാണ് ഫാത്തിഹ, ഈ രൂപത്തിലാണ് എഴുതുക. ഇനി എന്താ? അത്ഭുതം, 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 അത്ഭുതം കണ്ടോ? ഇതിലേതാണ് എഴുതേണ്ടത്? ഈ നടുവിൽ കാണുന്നതാണ് അത്ഭുതം കണ്ടോ? അത്ഭുതം, അതാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ രൂപത്തിലൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കെല്ലാവർക്കും അർഹിക്കുന്ന രൂപത്തിലുള്ള വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.